الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. أنت أم أم ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. وقال نبينا حبيبنا مصطفى محمد: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ശൈഖുനാ ഉസ്താദുകളെ, മറ്റു ഉസ്താദന്മാരെ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ഉമ്മപങ്ങന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനിന്നിവിടെ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത് പ്രവാചക സ്നേഹത്തിനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അതിന് സർവശക്തൻ തുണക്കുമാറാകട്ടെ. അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കൽ ഏതൊരു മനുഷ്യന്റെയും മേലെ നിർബന്ധിതമായ ഒരു ഘടകം തന്നെയാണ്. അതല്ലേ അള്ളാന്റെ റസൂല് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ മാതാവിനെക്കാളും നിന്റെ ഉമ്മയെക്കാളും നിന്റെ ഉപ്പയെക്കാളും നിന്റെ എല്ലാ ജനങ്ങളെക്കാളും നിങ്ങളെപ്പോഴാ എന്നോട് സ്നേഹം വെക്കുന്നത്, അതുവരെ നിങ്ങളിൽ ഒരാളും മുഅ്മിനാകൂല എന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചതിന്റെ കാരണത്തിന് ഒരുപാട് ഉയരങ്ങളിലേക്ക് കടന്നുപോയ എത്രയോ മഹാന്മാരുടെ ചരിത്രം നാം കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങള്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് ലഭിക്കാൻ കാരണം എന്തെന്നറിയോ? അള്ളാന്റെ റസൂലിനെ വല്ലാതെ അങ്ങ് സ്നേഹിച്ചു പോയപ്പോ അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചതിന്റെ കാരണത്തിലാ ബഹുമാനപ്പെട്ടവർക്ക് സിദ്ദീഖ് എന്ന പേര് ലഭിച്ചത്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, ഇമാം സുയൂതി റളിയല്ലാഹു അൻഹു തന്റെ തൻവീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു, ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഹജ്ജിന് വേണ്ടിയിട്ട് തന്റെ നാട്ടിൽ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ ഹജ്ജിന് വേണ്ടിയിട്ട് പുറപ്പെട്ടിട്ട് മദീനയിലെത്തിയപ്പോ ബഹുമാനപ്പെട്ടവർ മുഴുവൻ സ്വഹാബിമാരുടെയും കബറിടങ്ങൾ സന്ദർശിച്ചു. അങ്ങനെ മുഴുവൻ കബറിടങ്ങളിലും ചെന്നിട്ട് ദുആ ചെയ്തിട്ട് അവസാനമായിട്ട് ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ശരീരമന്തി ഉറങ്ങുന്ന റൗദാ ശരീഫ് കണ്ടപ്പോ അവിടുന്ന് അദ്ദേഹം പാടിപ്പോയി ഇഷ്കിന്റെ ലഹരികള്. ഫിഹാലത്തിൽ ബുദിറൂ കുന്തൂരസിലുഹാ തുകബ്ബലുൽ അർളാനി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹു ഖദ് ഹദിറാ ഫംദുദ് യദൈക ലികൈ തുഹദാ ബിഹാ ശഫതി. നബിയേ, എന്ന് കലയുള്ള എന്റെ നാട്ടിൽ നിന്ന് ഫിഹാലത്തിൽ ബുദിറൂ കുന്തൂരസിലുഹാ, അങ്ങകലെയുള്ള എന്റെ നാട്ടിൽ നിന്ന് ഞാൻ എന്റെ റൂഹിനെ ഇങ്ങോട്ട് അയക്കാറുണ്ട് നബിയെ. എന്നിട്ട് എന്റെ റൂഹ് വന്നുകൊണ്ട്, ഈ ഭൂമിയിൽ വന്നുകൊണ്ട് ഈ ഭൂമി ചുംബിച്ചുകൊണ്ട് തിരിച്ചു വരും നബിയേ. എന്നാൽ ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹു ഖദ് ഹദിറാ, എന്റെ പിതാമഹനായ നബി, അങ്ങയുടെ അരികിലേക്ക് ഇതാ എന്റെ ശരീരവുമായിട്ട് അഹ്മദുൽ കബീർ, ഈ വിനീതനായ അഹ്മദുൽ കബീർ വന്നു നിൽക്കുന്ന നബിയേ, അങ്ങയുടെ കരങ്ങളൊന്ന് നീട്ടിയാൽ നബിയെ, അങ്ങയുടെ കരങ്ങളൊന്ന് നീട്ടിയിരുന്നുവെങ്കിൽ ഈ വിനീതനായ അഹ്മദുൽ കബീറിന്റെ ചുംബിക്കാമായിരുന്നുവെന്ന് പറഞ്ഞപ്പോ ആ ബഹുമാനപ്പെട്ട അള്ളാന്റെ റസൂലിന്റെ കൈ ഇങ്ങനെ ആ റൗദാ ശരീഫിന്റെ ഉള്ളിൽ നിന്ന് കടന്നു വന്നു. അവിടെ കൂടിയ ജനങ്ങൾ മുഴുവൻ അത്ഭുതപ്പെട്ടു പോയി. ഇത്രത്തോളം അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചു പോയ എത്രയോ മഹാന്മാര് നമുക്കിടയിൽ കടന്നു പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അള്ളാന്റെ റസൂല് ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയില് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമുമായിട്ട് ആകാശഭൂമി ലോകത്ത് ആകാശത്തിലേക്ക് യാത്ര നടത്തിയപ്പോ ഏഴാകാശവും കടന്നുകൊണ്ട് ഒരു സ്ഥലമെത്തിയപ്പോ ജിബ്രീൽ പറഞ്ഞു, നബിയേ, അങ്ങോട്ട് എനിക്ക് പ്രവേശനമില്ല നബി, ഇനി നബി അങ്ങോട്ട് തനിച്ചാ നബിയെ പോവേണ്ടത്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ജിബ്രീലേ, ഞാൻ എങ്ങനെയാ ജിബ്രീലേ പോവുക? അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ പറഞ്ഞു, നബിയേ, ഇവിടെ നിന്നെങ്ങാനും ഇനി ജിബ്രീൽ ഒന്നനങ്ങിയാ പിന്നെ ജിബ്രീലില്ല നബിയേ, ജിബ്രീൽ പൊട്ടിത്തെരിപ്പടമായി പോകും നബിയേ, അങ്ങനെ തനിച്ചു പോകണം നബിയേ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ജിബ്രീലേ, എന്റെ കൂടെ എന്റെ അബൂബക്കറായിരുന്നുവെങ്കിൽ, എന്റെ കൂടെ എന്റെ അബൂബക്കറായിരുന്നുവെങ്കിൽ അബൂബക്കറിനെ ഇവിടെ തനിച്ചാക്കിയിട്ട് പോവില്ലായിരുന്നു ജിബ്രീലേ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അള്ളാന്റെ റസൂലിനെ എത്രയേറെയാ സ്നേഹം വെച്ചത്. അവരെ പോലെ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Final code letter F. Judges.